പുറത്തു പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് സെൻറ്റൻസസിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിരുന്നു. അത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടു എന്നോട് പറഞ്ഞിരുന്നു. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്ന്. ആ വീഡിയോയിൽ ഞാനൊരു ക്വിസ് ഒന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ അവസാനം ഒരു ഷോർട്ട് ക്വിസ് കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്. അത് ആൻസർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ സെൻറ്റൻസായിട്ട് നോക്കാം. നമുക്ക് ആദ്യം വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം നോക്കാം. ഒരാളെ പരിചയപ്പെട്ട് അയാളോട് സംസാരിച്ച് തുടങ്ങുമ്പോൾ നമ്മൾ മലയാളത്തിൽ പറയില്ലേ, നിങ്ങൾ പരിചയപ്പെട്ടതിൽ സന്തോഷം എന്ന്. ഇത് നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അവിടെ നമുക്ക് നൈസ് ടു മീറ്റ് you എന്ന് പറയാം. Nice to meet you. അപ്പോൾ ഇത് ഒരു ഫുൾ സെൻറ്റൻസ് ആയിട്ടാണ് പറയുന്നതെങ്കിൽ it is nice to meet you എന്നാണ് പറയുക കേട്ടോ. ശ്രദ്ധിച്ചോ? It is nice to meet you എന്നാണ് പറഞ്ഞത്. കാരണം നമ്മളവിടെ അയാളെ പരിചയപ്പെട്ട് സംസാരിച്ച് തുടങ്ങുന്നല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് it is എന്ന് വന്നത്. അപ്പോൾ ആരെങ്കിലും നമ്മളോട് ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ തിരിച്ചയാളോട് മറുപടി പറയണമല്ലോ. അവിടെ എന്താണ് ഇംഗ്ലീഷിൽ പറയുക? അവിടെ നമുക്കൊന്നില്ലെങ്കിൽ nice to meet you too എന്ന് പറയാം. അതായത് നിങ്ങളെ പരിചയപ്പെട്ടതിൽ എനിക്കും സന്തോഷം. ആ എനിക്കും എന്നുള്ളൊരർത്ഥം കിട്ടാനാണ് നമ്മളിവിടെ അവസാനം ആ ടു എന്ന് ചേർത്തത്. Nice to meet you too. അപ്പോൾ ഇത് വളരെ ഫോർമലായിട്ടുള്ളൊരു രീതിയാണ്. കുറച്ചുകൂടി ഇൻഫോർമലായിട്ട് വളരെ കാഷ്വലായിട്ട് പറയണമെങ്കിൽ ലൈക്ക് വൈസ് എന്ന് പറയാം. ലൈക്ക് വൈസ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തോന്നുന്നത് പോലെ തന്നെയാണ് എനിക്കും കണ്ടുമുട്ടിയതിൽ സന്തോഷമുണ്ട് എന്നാണ് അർത്ഥം. ലൈക്ക് വൈസ് അല്ലെങ്കിൽ സെയിം here എന്ന് പറയാം. അതായത് അതേപോലെ എനിക്കും സന്തോഷമുണ്ടെന്ന്, സെയിം here എന്ന് പറയാം. ഇനി ഈ സംസാരിച്ച് കഴിഞ്ഞ് പിരിയുമ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മളിങ്ങനെ പറയുന്നത് പരിചയപ്പെട്ടതിൽ സന്തോഷം എന്ന്. അപ്പോൾ അവിടെയും നമുക്ക് നൈസ് ടു മീറ്റ് you എന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ നൈസ് മീറ്റിംഗ് യു എന്നും പറയാം. പക്ഷെ അവിടെ ശ്രദ്ധിക്കണം, അവിടെ നമ്മൾ ഫുൾ സെൻറ്റൻസ് ആയിട്ട് പറയുമ്പോൾ it was nice meeting you എന്നാണ് പറയുക. മനസ്സിലായോ? It is എന്നല്ല, it was. കാരണം സംസാരിച്ച് കഴിഞ്ഞു, പരിചയപ്പെട്ടു, നമ്മൾ പിരിയുകയാണല്ലോ. അപ്പോൾ പാസ്റ്റ് ടെൻസ് യൂസ് ചെയ്യാം. It was nice meeting you എന്ന് പറയാം. അപ്പോൾ ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാതിരിക്കാൻ ഇതിനൊന്നും it is no it was no പറയണ്ട, നൈസ് ടു മീറ്റ് you അല്ലെങ്കിൽ നൈസ് മീറ്റിംഗ് യു എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് പിരിയുമ്പോൾ നമുക്കതിന് മറുപടിയായിട്ട് പറയാവുന്നത് സി you later, അതായത് പിന്നീട് കാണാം എന്നൊരർത്ഥത്തിൽ സി you later എന്ന് പറയാം. അതുപോലെ അൺടിൽ നെക്സ്റ്റ് ടൈം എന്ന് പറയാം. അതായത് സി you later എന്നുള്ള പോലെ തന്നെയാണ് അർത്ഥം വരുന്നത്. ഇനി കാണുന്നത് വരെ, അൺടിൽ നെക്സ്റ്റ് ടൈം എന്ന് പറയാം. നമ്മളങ്ങനെ ഒരാളെ പരിചയപ്പെട്ടു, അയാളെ പരിചയപ്പെട്ടതിൽ സന്തോഷം എന്നൊക്കെ നമ്മൾ അയാളോട് പറഞ്ഞു കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് നമ്മൾ മിക്കവാറും അയാളോട് ചോദിക്കുക നിങ്ങൾക്ക് സുഖമാണോ എന്നായിരിക്കും. ഇതിന് നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാവുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ how are you എന്നാണ്. How are you. ഇനി ലൈഫൊക്കെ എങ്ങനെ പോകുന്നു, ലൈഫ് എങ്ങനെയുണ്ട് എന്നാണ് ചോദ്യമെങ്കിൽ how is life എന്ന് ചോദിക്കാം. How is life. പക്ഷേ സ്പോക്കൺ ഇംഗ്ലീഷിൽ നമ്മളിങ്ങനെ how is എന്നൊന്നും നിർത്തി നിർത്തി ചോദിക്കേണ്ട. അതിന് പകരം how is life എന്ന് ചോദിച്ചാൽ മതി. How is life. ഇനി കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നാണ് ചോദ്യമെങ്കിലോ How are things എന്ന് ചോദിക്കാം. കാര്യങ്ങൾ എന്ന് പറഞ്ഞതിനാണ് നമ്മൾ തിങ്സ് എന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ ഒന്നിൽ കൂടുതലുണ്ടല്ലോ, തിങ് എന്നല്ലല്ലോ പറഞ്ഞത്. അതുകൊണ്ടാണ് how are things എന്ന് ഞാൻ ചോദിച്ചത്. How are things. ഇനി ജോലിയൊക്കെ എങ്ങനെ പോകുന്നു എന്നാണ് ചോദ്യമെങ്കിലോ how is work going എന്ന് ചോദിക്കാം. How is work going കേട്ടോ. ഹൗസ് എന്ന് അവിടെ ഞാൻ ചേർത്ത് പറഞ്ഞു കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ എങ്ങനെ പോകുന്നു എന്നാണ് ചോദ്യമെങ്കിലോ how is school going എന്ന് ചോദിക്കാം. ഇനി പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കില്ലേ നമ്മൾ, പഠനമൊക്കെ എങ്ങനെ പോകുന്നു എന്ന്. അതിന് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വാക്ക് സ്റ്റഡീസ് എന്നാണ്. അപ്പോൾ സ്റ്റഡി എന്നല്ല പറഞ്ഞത്, സ്റ്റഡീസ് എന്നല്ലേ. അതുകൊണ്ട് അവിടെ നമ്മൾ ആറെന്ന് പറയേണ്ടി വരും. അപ്പോൾ അവിടെ ചോദ്യം വരിക how are your studies going എന്നാണ്. How is എന്നല്ല, how are your studies going. ഇനി ഇതിനൊക്കെ നമ്മൾ മറുപടിയും പറയണമല്ലോ. അപ്പോൾ പഠനമായാലും ജോലിയായാലും ഒക്കെ നന്നായി പോകുന്നു എന്നാണ് പറയേണ്ടതെങ്കിൽ പ്രിറ്റി ഗുഡ് എന്ന് പറയാം. Pretty good. ഇനി അത്ര മോശമല്ല എന്നാണ് പറയേണ്ടതെങ്കിൽ not bad എന്ന് പറയാം. Not bad. ചിലപ്പോൾ നമ്മൾ പറയില്ലേ പതിവ് പോലെ പോകുന്നു, എപ്പോഴത്തെയും പോലെ പോകുന്നു എന്നൊക്കെ. ആ ഒരു അർത്ഥം കിട്ടാൻ സെയിം ആസ് ഓൾവേസ് എന്ന് പറയും. Same as always. പക്ഷെ ചിലപ്പോൾ നമുക്ക് പറയേണ്ടി വരിക ഈയിടെയായിട്ട് കുറച്ച് തിരക്കിലാണ് ഞാൻ എന്നായിരിക്കും. അങ്ങനെയാണെങ്കിൽ I have been busy lately എന്ന് പറയും. I have been busy lately, ഈയിടെയായിട്ട്, അതിനാണ് ലേറ്റ്ലി എന്ന് പറഞ്ഞത്. പിന്നെ ഐ ഹാവിനാണ് നമ്മൾ ഐവ് എന്ന് പറഞ്ഞത് കേട്ടോ. I have been busy lately. പലപ്പോഴും നമ്മളൊരാളോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അയാളോട് ചോദിക്കുന്ന പതിവ് ചോദ്യങ്ങളിലൊന്ന് ജോലിയെക്കുറിച്ചായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങളുടെ ജോലി എന്താണെന്ന് ചോദിക്കുന്നത് കുറച്ച് റൂഡായിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. അതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നായിരിക്കില്ലേ മലയാളത്തിൽ ചോദിക്കുന്നത്. അതേപോലെ ഇംഗ്ലീഷിൽ നമ്മൾ ചോദിക്കുന്നത് what you do എന്നായിരിക്കും. നമ്മളിതിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ അത് കണ്ടിരുന്നു, ഓർമ്മയില്ലേ? നിങ്ങൾ ഇനി എങ്ങാനും ആ ഫസ്റ്റ് പാർട്ട് കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ മുകളിൽ കൊടുക്കുന്നുണ്ട്, അന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ജോലിയെക്കുറിച്ച് നമുക്ക് what you do എന്ന് ചോദിക്കാം. അപ്പോൾ അതിനുത്തരമായിട്ട് വേണമെങ്കിൽ ഞാൻ ഒരു കാഷ്യറാണ്, I am a cashier, ഞാനൊരു ഡോക്ടറാണ്, I am a doctor എന്നൊക്കെ പറയാം. ചിലപ്പോൾ നമുക്ക് ചോദിക്കേണ്ടി വരും നിങ്ങൾ എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന്. അപ്പോൾ അതിന് നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുക വേ do you work എന്നാണ്. അവിടെ വേ do you do എന്ന് ചോദിച്ചാൽ പോരാ, വേ do you work എന്ന് തന്നെ ചോദിക്കണം. അപ്പോൾ അതിൻ്റെ ഉത്തരം എങ്ങനെ പറയുന്നതാണ് ഇനി നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് പറയണം ഞാനൊരു ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. അത് നമുക്ക് ഒന്നില്ലെങ്കിൽ പറയാം I work at a bank, അല്ലെങ്കിൽ I work in a bank എന്നും പറയാം. രണ്ടും അവിടെ സാധ്യമാണ്. I work at അല്ലെങ്കിൽ ഇൻ എ ബാങ്ക്. അപ്പോൾ നമുക്ക് എങ്ങനെ പറയണമെങ്കിലോ, ഞാൻ ചെന്നൈയിൽ ABC ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ ഇംഗ്ലീഷിൽ I work at ABC bank in Chennai എന്നാണ് പറയുക. കണ്ടോ, ചെന്നൈ എന്ന് പറയുന്നത് ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. അപ്പോൾ ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും ഇൻ ആണ് യൂസ് ചെയ്യുക. I work at ABC bank in Chennai. ഇനി ഞാൻ ആരോഗ്യരംഗത്താണ് ജോലി ചെയ്യുന്നത്, അതായത് ആ ഒരു ഫീൽഡിലാണ് ജോലി ചെയ്യുന്നതെന്ന് പറയാൻ I work in health care എന്ന് പറയാം.
I work in health care, ആ രംഗത്താണ് ജോലി ചെയ്യുന്നതെന്ന്, ആ ഒരു ഫീൽഡിൽ. ഇനി അയാൾ സെയിൽസിലാണ് ജോലി ചെയ്യുന്നതെന്ന് പറയാൻ he works in sales എന്ന് പറയും. അപ്പോൾ ഹി ആയതുകൊണ്ടാണ് വർക്ക്സ് എന്ന് പറഞ്ഞത്. He works in sales. അവിടെയും കണ്ടോ, ആ ഒരു ഫീൽഡിനെ കുറിച്ച് പറയുമ്പോൾ ഇൻ എന്നാണ് പറയുക. He works in sales. പക്ഷേ ചിലപ്പോഴെങ്കിലും നമുക്ക് ജോലി ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് ജോലി ഇല്ല എന്ന് നമുക്ക് വളരെ പ്ലെയിൻ ആയിട്ട് പറയണമെങ്കിൽ I M unemployed എന്ന് പറയാം. I am unemployed. പക്ഷേ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് പറയുന്നതിന് പകരം നമുക്ക് അവിടെ ഒരു ഫ്രേസ് യൂസ് ചെയ്യാം കേട്ടോ. ബിറ്റ്വീൻ ജോബ്സ് എന്ന് പറയാം. I am between jobs എന്ന് ഇവിടെ നമുക്കപ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കുണ്ടായിരുന്ന ജോലി പോയിട്ട് നമ്മൾ വേറെ നോക്കുന്നതാവാം, എന്തും ആയിക്കോട്ടെ, ഇപ്പോൾ നമുക്ക് ജോലി ഇല്ല എന്നാണ് അർത്ഥം. I am between jobs at the moment. ഇപ്പോൾ, അറ്റ് പ്രസൻറ്റ് എന്ന അർത്ഥത്തിലാണ് അറ്റ് the moment എന്ന് പറയുന്നത്. I am between jobs at the moment. ഇനി ഞാൻ ജോലി നോക്കുകയാണ്, ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയേണ്ടതെങ്കിൽ I am looking for work എന്ന് പറയാം. I am looking for work. ഇനി ഈ വർക്കിന് പകരം ജോബ് എന്നും പറയാം. I am looking for a job എന്ന് പറയാം. അപ്പോൾ വ്യത്യാസം കണ്ടോ? ജോബ് എന്ന് പറഞ്ഞപ്പോൾ എ ജോബ് എന്ന് പറയും, കാരണം അത് കൗണ്ടബിളായിട്ട് എണ്ണാൻ പറ്റുന്നതായിട്ടാണ് നമ്മൾ നോക്കുന്നത്. ഒന്നില്ലെങ്കിൽ I am looking for work, അല്ലെങ്കിൽ I am looking for a job. ഇനി നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന ഒരാളാണെങ്കിലോ, ഞാൻ സ്വന്തമായിട്ട് ഒരു ബിസിനസ് ചെയ്യുകയാണ്, അവിടെ നമുക്ക് പറയാവുന്നത് I run my own business എന്നാണ്. I run എന്നാണ് പറഞ്ഞത്. ബിസിനസ് നടത്തുക എന്നുള്ളതിനാണ് റൺ എ ബിസിനസ് എന്ന് പറയുന്നത്. ഇനി നിങ്ങളൊരു കട നടത്തുകയാണെങ്കിലോ, അവിടെയും നമുക്ക് റൺ എന്ന വാക്ക് തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ടോയ്സിൻ്റെ ഷോപ്പ് ഉണ്ടെങ്കിൽ I run a toy shop എന്ന് പറയാം. I run a toy shop. പക്ഷേ നിങ്ങൾ ജോലിയിൽ നിന്ന് വിരമിച്ച ഒരാളാണെങ്കിൽ അവിടെ റിട്ടയേർഡ് എന്ന വാക്ക് യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അവിടെ നമുക്ക് I am retired എന്ന് പറയാം. നിങ്ങൾ റിട്ടയർ ചെയ്ത ഒരു എഞ്ചിനീയർ ആണെങ്കിൽ I am a retired engineer എന്ന് പറയാം. വിരമിച്ച ഒരു ടീച്ചറാണെങ്കിൽ I am a retired teacher. അതുപോലെ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ മറ്റേയാൾ പറയുന്നത് നമുക്ക് വേണ്ടത്ര ക്ലിയർ ആവുന്നില്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ പറയില്ലേ, എന്താ പറഞ്ഞത് എന്ന് ചോദിക്കില്ലേ? ഇതേ കാര്യം വളരെ പൊളൈറ്റായിട്ട് ഇംഗ്ലീഷിൽ പറയാൻ നമുക്ക് സോറി എന്ന് ചോദിക്കാം. അപ്പോൾ ക്ഷമിക്കണം, കേട്ടില്ല എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത്. സോറി അല്ലെങ്കിൽ പാർഡൻ എന്ന് ചോദിക്കാം. അവിടെയും ക്ഷമിക്കണം, എന്താ പറഞ്ഞത് എന്ന് തന്നെയാണ് കേട്ടോ അർത്ഥം. ഇനി വളരെ ഇൻഫോർമലായിട്ട് നമുക്കിവിടെ ചോദിക്കാവുന്നത് സേ that again എന്നാണ്. അപ്പം അത് വളരെ അടുപ്പമുള്ളവരോട് മാത്രമേ നമ്മളങ്ങനെ അത് ഒന്നുകൂടെ പറയൂ എന്ന് പറയുള്ളൂ. സേ that again എന്ന് ചോദിക്കാം. ഇനി വളരെ ഫോർമലായിട്ട് can you repeat that please എന്ന് ചോദിക്കാം. അതൊന്നുകൂടെ ആവർത്തിക്കാമോ ദയവായി എന്നുകൂടെ ചേർക്കുന്നുണ്ട്. Can you repeat that please എന്ന് ചോദിക്കാം. ഇനി നമ്മൾ അങ്ങോട്ട് പറഞ്ഞ കാര്യം അയാൾക്ക് വ്യക്തമായോ എന്ന് ചോദിക്കണമെങ്കിൽ is that clear എന്ന് ചോദിക്കാം. Is that clear? ഇനി ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ എന്ന് ചോദിക്കാൻ do you understand എന്ന് ചോദിക്കാം.
Do you understand? ഇനി അതുപോലെ നമുക്ക് do you get me എന്ന് ചോദിക്കാം. Do you get me? ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലായോ എന്നാണ് ചോദ്യമെങ്കിൽ did you understand എന്ന് ചോദിക്കും. പാസ്റ്റ് ടെൻസ് വന്നു, did you understand. അല്ലെങ്കിൽ did you get me എന്ന് ചോദിക്കാം. അപ്പോൾ വ്യത്യാസം മനസ്സിലായല്ലോ. മനസ്സിലാകുന്നുണ്ടോ എന്ന് ചോദിക്കാൻ do you understand, മനസ്സിലായോ എന്ന് ചോദിക്കാൻ did you understand. പിന്നെ ചിലപ്പോൾ നമുക്ക് ആളുകളോട് എന്തെങ്കിലുമൊക്കെ സഹായം ചോദിക്കേണ്ടി വരും അല്ലേ, എന്തെങ്കിലും ഹെൽപ്പൊക്കെ ആവശ്യപ്പെടേണ്ടി വരും. അങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. എനിക്ക് ചോദിക്കേണ്ടത് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എനിക്കൊന്ന് കാണിച്ച് തരാമോ എന്നാണ് കേട്ടോ. അപ്പോൾ എനിക്കൊന്ന് കാണിച്ച് തരാമോ എന്നുള്ളത് എങ്ങനെയാണ് ചോദിക്കുക? Can you show me എന്ന് ചോദിക്കാം. കാണിച്ചു തരാൻ സാധിക്കുമോ? Can you show me എന്ന് ആ പാർട്ട് നമുക്ക് കിട്ടി. എന്താ കാണിച്ചു തരേണ്ടത്? ഇതെങ്ങനെയാണ് ചെയ്യുക എന്ന്. അവിടെ നമുക്ക് can you show me how to do this എന്ന് ചോദിക്കാം. കണ്ടോ എങ്ങനെയാണ് ആ ക്വസ്റ്റ്യൻ വന്നതെന്ന്? Can you show me how to do this. അപ്പോൾ ഇങ്ങനൊരു സഹായം ആരെങ്കിലും നമ്മളോട് ചോദിച്ചു എന്നിരിക്കട്ടെ. അപ്പോൾ ആ ഒരു ഹെൽപ്പ് ചെയ്യാൻ നമ്മൾ റെഡി ആണെങ്കിൽ നമ്മൾ മലയാളത്തിൽ പറയുമല്ലേ തീർച്ചയായും എന്ന്. ഇത് ഇംഗ്ലീഷിൽ നമുക്ക് പലതരത്തിൽ പറയാം. ഒന്നില്ലെങ്കിൽ ഷോർ എന്ന് പറയാം, അല്ലെങ്കിൽ ഷോ തിങ്, തീർച്ചയായും ഷോ തിങ് എന്ന് പറയാം, അല്ലെങ്കിൽ യെസ് ഓഫ് കോഴ്സ് എന്നും പറയാം. ഇനി നമുക്ക് വേറൊരു ചോദ്യം നോക്കാം. നമുക്കൊരാളോട് ചോദിക്കണം, എനിക്ക് കുറച്ച് പണം കടമായിട്ട് തരാമോ, കടം തരാമോ എന്ന്. അപ്പോൾ അവിടെ നമുക്ക് ചോദിക്കാവുന്നത് can you lend me some money എന്നാണ്. കടമായിട്ട് തരുക, അതിനാണ് ലെൻഡ് എന്ന് പറയുന്നത്. നമ്മൾ കടം വാങ്ങുന്നതിന് ടു ബോറോ എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഇവിടെ can you lend me some money എന്നാണ് ചോദിക്കുക. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും നമ്മളോട് ചോദിച്ചു എന്നിരിക്കട്ടെ, അപ്പം നമുക്കതിന് ഉത്തരം പറയണമല്ലോ. നമുക്ക് എന്തെങ്കിലും കൊണ്ട് നമ്മുടെ കയ്യിൽ പണമില്ല, കൊടുക്കാൻ പറ്റില്ല, ആ ഒരു അവസ്ഥയിലാണെങ്കിൽ നമുക്ക് പറയാവുന്നത് I am sorry I can't എന്നാണ്. കണ്ടോ, ഇവിടെ നമ്മൾ നെഗറ്റീവായിട്ടാണ് ഉത്തരം പറഞ്ഞത്. പറഞ്ഞത് എങ്ങനെയാണ്? I am sorry I can't, ക്ഷമിക്കണം എനിക്ക് തരാൻ പറ്റില്ല എന്നാണ് അർത്ഥം. I am sorry I can't. ഇനി ആരെങ്കിലും നമ്മളെ ഒരു പാർട്ടിക്കോ മറ്റോ ഇൻവൈറ്റ് ചെയ്യുകയാണെന്നിരിക്കട്ടെ, അപ്പോൾ നമുക്കവിടെ എത്താൻ പറ്റില്ല, ആ ദിവസം പോകാൻ പറ്റില്ല എന്നൊരവസ്ഥയാണെങ്കിൽ I am sorry I can't make it എന്ന് പറയാം. അപ്പോൾ അവിടെ I can't make it എന്ന് വെച്ചാൽ നമുക്കത് ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നല്ല, നമുക്കവിടെ എത്തിപ്പെടാൻ പറ്റില്ല, നമുക്ക് സൗകര്യപ്പെടില്ല എന്നാണ് അർത്ഥം. I am sorry I can't make it. ഇനി നമുക്ക് ജോലിയുമായി ബന്ധപ്പെട്ട, അതായത് വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് sentences നോക്കാം. അപ്പോൾ രാവിലെ നമ്മൾ ജോലിക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് കാണാം നല്ല ട്രാഫിക്കാണ്, നമുക്ക് മനസ്സിലായി നമ്മൾ സമയത്തെത്താൻ പോകുന്നില്ല എന്ന്. അപ്പോൾ നമ്മൾ എന്തായിരിക്കും സാധാരണ രീതിയിൽ ചെയ്യുക? ഓഫീസിലേക്ക് വിളിച്ചിട്ട് പറയും അല്ലേ, ഞാനിങ്ങനെ ട്രാഫിക്കിൽ പെട്ടിരിക്കുകയാണ്, ഞാൻ ലേറ്റ് ആകും എന്നുള്ളത്. അവിടെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാവുന്നത് I am running late എന്നാണ്. അതായത് നമ്മൾ ലേറ്റ് ആകും എന്നാണ് ഉദ്ദേശിക്കുന്നത്. I am running late. കാരണം എന്താണ്? നമ്മൾ ട്രാഫിക്കിൽ പെട്ടിരിക്കുകയാണ്. I am stuck in traffic. അപ്പോൾ സ്റ്റക്ക് ഇൻ ട്രാഫിക് എന്ന് വെച്ചാൽ ട്രാഫിക്കിൽ, ആ ബ്ലോക്കിൽ നമ്മൾ പെട്ടിരിക്കുകയാണെന്നാണ് അർത്ഥം. I am stuck in traffic. അങ്ങനെ നമ്മൾ ലേറ്റായിട്ട് ഓഫീസിലെത്തി. അവിടെ ചെന്നാൽ നമ്മൾ എന്തായിരിക്കും പറയുന്നത്? സോറി ഞാൻ ലേറ്റ് ആണെന്ന് പറയും അല്ലേ. അപ്പോൾ സോറി I am late എന്ന് പറയാം. Sorry I am late. ഇനി ലേറ്റ് ആയതിന് സോറി എന്ന് പറയണമെങ്കിൽ സോറി ഫോർ ബീയിങ് ലേറ്റ് എന്ന് പറയും. ലേറ്റ് ആയതിന്, അതിനാണ് സോറി ഫോർ ബീയിങ് ലേറ്റ്. എന്നിട്ട് നമ്മൾ ലേറ്റ് ആവാനുള്ള റീസണും പറയും അല്ലേ? എന്താ ലേറ്റ് ആവാനുള്ള കാരണം? ട്രാഫിക്കിൽ പെട്ടുപോയി. I was stuck in traffic. കണ്ടോ, I was എന്നാണ് പറഞ്ഞത്, പാസ്റ്റ് ടെൻസ് വന്നു. I was stuck in traffic. മുൻപ് നമ്മൾ പറഞ്ഞില്ലേ ഞാൻ ട്രാഫിക്കിൽ പെട്ടിരിക്കുകയാണെന്ന്, അതിന് I am stuck in traffic എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ചാണ് നമ്മൾ പാസ്റ്റ് ടെൻസ് അല്ലെങ്കിൽ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ നമ്മളിങ്ങനെ പറയില്ലേ, എന്ത് ചെയ്താൽ കാർ സ്റ്റാർട്ട് ആവുന്നുണ്ടായിരുന്നില്ല എന്ന്. അതായത് നമ്മൾ കുറേ ശ്രമിച്ചു നോക്കി, പക്ഷേ കാർ സ്റ്റാർട്ട് ആവുന്നില്ല. അവിടെ നമുക്ക് പറയാവുന്ന എന്താണെന്നറിയോ ഇംഗ്ലീഷിൽ? The car wouldn't start എന്നാണ്. കാർ സ്റ്റാർട്ടായില്ല എന്ന് പറയാൻ the car didn't start എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ കുറേ ട്രൈ ചെയ്തു, പക്ഷേ ഇത് വർക്ക് ചെയ്തില്ല, സ്റ്റാർട്ടായില്ല. ആ ഒരു അർത്ഥം കിട്ടാനാണ് വുഡിൻറ്റ് ഇവിടെ യൂസ് ചെയ്യുന്നത്. The car wouldn't start. ഇതൊക്കെ നമ്മൾ നമ്മുടെ സുപ്പീരിയറോട് പറയുന്ന റീസൺസ് ആയിരിക്കും. പക്ഷെ നമ്മുടെ കൊളീഗ്സിനോട്, നമ്മുടെ സഹപ്രവർത്തകരോട് ചിലപ്പോൾ നമ്മൾ കുറച്ചുകൂടെ കാര്യങ്ങൾ ഓപ്പണായിട്ട് പറഞ്ഞു എന്ന് വരും. അപ്പോൾ നമുക്ക് പറയണം, ഞാൻ ഉറങ്ങിപ്പോയി, നീണ്ടുറങ്ങിപ്പോയി. അതിന് നമ്മൾ പറയുക I over slept എന്നാണ്. അപ്പം നമ്മൾ വിചാരിച്ച സമയത്ത് ഉണരാണ്ട് ഉറങ്ങിപ്പോവില്ലേ, അതിനാണ് ടു ഓവർ സ്ലീപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ I over slept എന്ന് പറഞ്ഞാൽ മതി. ചിലപ്പോൾ നമ്മുടെ അലാം റിങ് ചെയ്യാത്തതായിരിക്കും പ്രശ്നം. അപ്പോൾ അവിടെ നമ്മൾ പറയുക my alarm didn't go off എന്നാണ്. My alarm didn't go off. Go off എന്ന് വെച്ചാൽ അടിക്കുക എന്നാണ് കേട്ടോ അർത്ഥം. അപ്പോൾ അലാം റിങ് ചെയ്തില്ല എന്ന് പറയുന്നതിന് my alarm didn't go off എന്ന് പറയാം. അവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചല്ലോ, നമ്മൾ ALARM എന്നാണ് അലാം എന്നുള്ളത് എഴുതുന്നത്. പക്ഷെ ആ ആർ സൈലൻ്റ് ആണ്. അപ്പോൾ അലാറം എന്ന് പറയണ്ട, അലാം എന്ന് പറഞ്ഞാൽ മതി. My alarm didn't go off. അപ്പോൾ ഇങ്ങനെ ഓഫീസിലൊക്കെ ലേറ്റായിട്ട് പോകുന്നത് ആദ്യമായിട്ടാണെങ്കിൽ ഒരു പക്ഷേ ബോസ് പ്രശ്നം ഉണ്ടാക്കി എന്ന് വരില്ല. അപ്പോൾ ട്രാഫിക് ബ്ലോക്കിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ പറഞ്ഞേക്കാം അത് സംഭവിക്കുന്നതാണ്, അതൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്, അതിന് it happens എന്ന് പറയും. It happens, അത് ഓർത്ത് വറീഡ് ആവണ്ട, നോ വറീസ് എന്നും പറയാം. മനസ്സിലായോ? It happens എന്ന് വെച്ചാൽ ഇതൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്, അതിനെപ്പറ്റി പ്രയാസപ്പെടേണ്ട, വറി ചെയ്യേണ്ട, നോ വറീസ് എന്ന് പറയാം. ഇനി നമുക്ക് ഇങ്ങനെ പറയണമെങ്കിലോ, ഞാനൊരു തെറ്റ് വരുത്തി, ഇപ്പോൾ ഓഫീസിലായിരിക്കാം, നമ്മൾ കാരണം അവിടെ ഒരു തെറ്റ് സംഭവിച്ചു, അവിടെ പറയാവുന്നത് I made A mistake എന്നാണ്. I made a mistake, ഒരു തെറ്റ് വരുത്തുക എന്നുള്ളതിനാണ് ടു മേക്ക് എ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. I made a mistake. ഇനി നമ്മൾ കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ പറയില്ലേ, ഞാൻ നിന്നെ വിഷമിപ്പിക്കാൻ ഉദ്ദേശിച്ചതല്ല എന്ന് പറയില്ലേ. അവിടെ നമുക്ക് പറയാവുന്നത് I didn't mean to hurt you എന്നാണ്. നിന്നെ വിഷമിപ്പിക്കണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. I didn't mean to hurt you, നിന്നെ സങ്കടപ്പെടുത്തണമെന്ന്, വിഷമിപ്പിക്കണമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ ആരെങ്കിലും നമ്മളോട് ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞാലും നമുക്കവിടെ പറയാവുന്നത് അതിനെപ്പറ്റി വറി ചെയ്യണ്ട എന്നാണെങ്കിൽ don't worry about it എന്ന് പറയാം.
Don't worry about it. അപ്പം മുൻപ് നമ്മൾ നോ വറീസ് എന്ന് കണ്ടില്ലേ, അത് കുറച്ചുകൂടി ഇൻഫോർമലായിട്ടുള്ളൊരു എക്സ്പ്രഷൻ ആയിരുന്നു. പക്ഷെ ഇവിടെ നമ്മൾ കുറച്ചുകൂടി ഫോർമലായിട്ടാണ് പറയുന്നത്, don't worry about it. ഇനി പതിവായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന ഒന്നാണ് ബസ് യാത്ര അല്ലേ? അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ ഫ്രേസസ് നമുക്ക് നോക്കാം. അപ്പം ഞാൻ ബസ്സിൽ കയറി എന്നുള്ളതിന് I got on the bus എന്ന് പറയും. I got on the bus. ബസ്സിൽ കയറി എന്നാണ് മലയാളത്തിൽ പറയുന്നത്. പക്ഷേ ഇംഗ്ലീഷിൽ I got in the bus അല്ല, I got on the bus എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ ബസ്സിലായിരിക്കുമ്പോൾ ആരെങ്കിലും നമ്മളെ ഫോൺ ചെയ്യാന്നിരിക്കട്ടെ, അപ്പോൾ നമ്മൾ പലപ്പോഴും പറയില്ലേ ഞാനിപ്പോൾ ബസ്സിലാണെന്ന് പറയില്ലേ, അതിന് പറയാവുന്നത് I am on the bus എന്നാണ്. അവിടെയും I am in the bus എന്നല്ല, I am on the bus. അത് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഞാൻ ബസ്സിനാണ് വന്നത്, അവിടെ ഇംഗ്ലീഷിൽ I came by bus എന്നാണ് പറയുക. ബസ്സിനാണ് എന്നുള്ളതിനാണ് ബൈ ബസ് എന്ന് പറഞ്ഞത്. പിന്നെ വരിക എന്നുള്ളതിന് കം എന്നാണ് പറയുന്നത്, അതിന് പാസ്റ്റ് ടെൻസ് ആണ് കെയിം. അപ്പോൾ I came by bus. ഇനി ഞാൻ സാധാരണ ബസ്സിനാണ് പോകാറുള്ളത്, അവിടെയും I usually go by bus എന്നാണ് പറയുക. സാധാരണയായി എന്നുള്ളതിനാണ് യൂഷ്വലി എന്ന് പറഞ്ഞത്. അപ്പോൾ I usually go by bus. അപ്പോൾ ഇങ്ങനെ ചോദിക്കണമെങ്കിലോ, അടുത്ത ബസ് എത്ര മണിക്കാണ്? അപ്പോൾ അടുത്ത ബസ് എപ്പോഴാണെന്നല്ല, എത്ര മണിക്കെന്ന് കൃത്യം ചോദിക്കുകയാണ്. അപ്പോൾ അവിടെ നമുക്ക് ചോദിക്കാവുന്നത് what time is the next bus എന്നാണ്. എപ്പോഴാണെന്നാണെങ്കിൽ വെൻ എന്നും ചോദിച്ചാൽ മതി. ഇവിടെ എത്ര മണിക്കെന്ന് കുറച്ചുകൂടെ കൃത്യമായിട്ട് ചോദിക്കുന്നതുകൊണ്ട് what time is the next bus. ഇനി ഈ ചോദ്യം, ഈ ബസ് കോട്ടയത്തേക്ക് പോകുമോ? Does this bus go to Kottayam? Bus ഒന്നല്ലേ ഉള്ളൂ, അതിനെപ്പറ്റിയല്ലേ ചോദ്യം. അപ്പോൾ does this bus go to Kottayam? ഇനി അടുത്തത് നോക്കണേ, ഈ ബസ് കോളേജ് ജംഗ്ഷനിൽ നിർത്തുമോ? Does this bus stop at the college junction? College ജംഗ്ഷനിൽ നിർത്തുമോ? അതിനാണ് സ്റ്റോപ്പ് എന്ന വാക്ക് യൂസ് ചെയ്തത്. Does this bus stop at the college junction? അപ്പോൾ ഇതെങ്ങനെ പറയും? എനിക്കിവിടെ ഇറങ്ങണം. ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന കാര്യമല്ലേ പറയുന്നത്, അതിന് ടു ഗെറ്റ് ഓഫ് എന്നാണ് പറയുക. OFF ഉണ്ട് കേട്ടോ. അപ്പോൾ പറയുക I need to get off here. I need to get off here. ഇറങ്ങണം എന്നുള്ളത് അത്യാവശ്യമാണല്ലോ. അപ്പോൾ I വാണ്ടിനേക്കാളും ബെറ്റർ I need പറയുന്നതാണ്. I need to get off here. എനിക്ക് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങണം എന്ന് എങ്ങനെ പറയും? ഇതേപോലെ തന്നെ I need to get off at the next stop. I need to get off at the next stop. ചിലപ്പോൾ ഇങ്ങനെ പറയില്ലേ, എൻ്റെ സ്റ്റോപ്പ് വിട്ടുപോയി എന്ന് തോന്നുന്നു എന്ന്. അവിടെ പറയാവുന്നത് I think I missed my stop എന്നാണ്. I think I missed my stop. അങ്ങനെ തോന്നുന്നു എന്നൊരർത്ഥം കിട്ടാനാണ് I think എന്ന് പറഞ്ഞത്. I think I missed my stop. ചിലപ്പോൾ ഒഴിഞ്ഞ ഒരു സീറ്റ് കാണുമ്പോൾ, പ്രത്യേകിച്ച് ട്രെയിനിലൊക്കെ നമ്മൾ ചോദിക്കില്ലേ, ഞാനിവിടെ ഇരിക്കുന്നതിൽ വിരോധമുണ്ടോയെന്ന്. അവിടെ നമുക്ക് ചോദിക്കാം, do you mind if I sit here? Do you mind if I sit here? ഞാനിവിടെ ഇരുന്നാൽ വിരോധമുണ്ടോ? Do you mind if I sit here? അല്ലെങ്കിൽ do you mind me sitting here എന്നും ചോദിക്കാം കേട്ടോ. Do you mind me sitting here? അപ്പോൾ ഈ സീറ്റിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് എങ്ങനെ ചോദിക്കുക?
Is this seat taken എന്ന് ചോദിക്കാം. Is this seat taken? ഇനി ഇത് നിങ്ങളുടെ ആണോ എന്ന് ആരോടെങ്കിലും ചോദിക്കണമെങ്കിലോ, Is it yours? Is it yours? നിങ്ങളുടേതാണോ എന്ന്. Is it yours? നമുക്ക് പല രീതിയിലാണ് ആളുകളോട് സഹായം ചോദിക്കേണ്ടി വരിക അല്ലേ? അപ്പോൾ ആരോടെങ്കിലും നിങ്ങൾക്ക് കുറച്ച് ടൈം ഉണ്ടോ എന്ന് ചോദിക്കാൻ do you have a minute എന്ന് ചോദിക്കാം. കുറച്ച് സമയമുണ്ടോ, അതിനാണ് do you have a minute. ഒരു മിനിറ്റ് ഉണ്ടോ എന്നല്ല, കുറച്ച് സമയമുണ്ടോ എന്നാണ് അർത്ഥം. Do you have a minute? അതുപോലെ ഫോണിൽ സംസാരിക്കുമ്പോൾ നമ്മൾ ആളുകളോട് പറയാറില്ലേ, നിങ്ങളുടെ ആ ലൊക്കേഷൻ ഒന്ന് ഷെയർ ചെയ്യാമോ എന്ന്. അതിന് ഇംഗ്ലീഷിൽ can you share the location എന്ന് ചോദിക്കാം. Can you share the location? സാധാരണയായിട്ട് ചോദിക്കേണ്ടി വരുന്നൊരു ചോദ്യമാണ് ഫോൺ നമ്പർ ഒന്ന് തരാമോ എന്ന്. അതിന് can you give me the phone number എന്ന് ചോദിക്കുന്നതിന് പകരം can I get your phone number എന്ന് ചോദിക്കാം. Can I get your phone number? അപ്പോൾ അത് കുറച്ചുകൂടെ പൊളൈറ്റായിട്ടുള്ളൊരു രീതിയാണ്. Can I get your phone number? അതുപോലെ ക്യാബിൽ, ടാക്സിയിലൊക്കെ കയറിയിട്ട് നമ്മൾ ഡ്രൈവർക്ക് അഡ്രസ്സ് കാണിച്ചു കൊടുത്തിട്ട് പറയില്ലേ, എന്നെ ഇവിടെയാണ് ഡ്രോപ്പ് ചെയ്യേണ്ടതെന്ന്. അവിടെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം please take me to this address എന്ന്. Please take me to this address. അതായത് അങ്ങോട്ടാണ് കൊണ്ടുപോകേണ്ടത്, അവിടെയാണ് ഡ്രോപ്പ് ചെയ്യേണ്ടത് എന്നാണ് അർത്ഥം. ഇങ്ങനെ പറയണമെങ്കിലോ, നേരം വൈകുന്നു, അതിന് it's getting late എന്ന് പറയാം. ഇറ്റ്സ് എന്ന് വെച്ചാൽ it is ആണ് കേട്ടോ. It's getting late. ഇറങ്ങാൻ നേരമായി എന്നുള്ളതിന് it's time to leave എന്ന് പറയാം. ഇവിടെയും ഇറ്റ്സ് എന്ന് വെച്ചാൽ it is ആണ്. It's time to leave. അപ്പോൾ ഞാൻ ഇനിയും റെഡി ആയിട്ടില്ല, തയ്യാറായിട്ടില്ല എന്ന് പറയാൻ I am not ready yet എന്ന് പറയാം. ഇതുവരെ ആയിട്ടില്ല, ഇനിയും ആയിട്ടില്ല എന്ന് ഒരർത്ഥത്തിനാണ് യെറ്റ് എന്ന് നമ്മൾ യൂസ് ചെയ്തത്. I am not ready yet. പക്ഷെ ചിലപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും സഹായം ചോദിക്കുമ്പോൾ സാധ്യമല്ല, പറ്റില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. അവിടെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാവുന്നത് നോ വേ എന്നാണ്. നോ വേ അല്ലെങ്കിൽ നത്തിങ് ഡൂയിങ് എന്ന് പറയാം. പറ്റില്ല എന്നാണ് അർത്ഥം. നോ വേ അല്ലെങ്കിൽ നത്തിങ് ഡൂയിങ്. പിന്നെ ചിലപ്പോൾ ചില കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മൾ പറയില്ലേ കഷ്ടമായിപ്പോയെന്ന്. അവിടെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാവുന്നത് ഒന്നില്ലെങ്കിൽ what A pity എന്നാണ്. What A pity അല്ലെങ്കിൽ what A shame എന്ന് പറയാം. അപ്പോൾ ഷെയിം എന്ന് വെച്ചാൽ നാണക്കേടായി എന്നല്ല കേട്ടോ, എന്ത് കഷ്ടമായി എന്ന് തന്നെയാണ് അർത്ഥം. What A shame അല്ലെങ്കിൽ that's too bad എന്ന് പറയാം. അത് ഭയങ്കര കഷ്ടമായിപ്പോയി, that's too bad. പിന്നെ ചിലപ്പോൾ ആളുകളിങ്ങനെ ഒരേ കാര്യത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും പരാതി പോലെ പറഞ്ഞുകൊണ്ടിരിക്കില്ലേ, അപ്പോൾ നമ്മൾ പറയുമല്ലോ അത് പോട്ടേന്ന് വെക്ക് എന്ന്. അതിന് ഇംഗ്ലീഷിൽ പറയാവുന്നത് let it go എന്നാണ്. അത് പോട്ടേന്ന് വെക്കൂ, ജസ്റ്റ് let it go എന്ന് പറയാം. അങ്ങനെ നമ്മളിന്നിവിടെ ഡെയിലി ലൈഫിൽ ആവശ്യം വരുന്ന തരം കുറേ sentences കണ്ടു അല്ലേ. ഇതൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണം. പക്ഷേ അതിന് മുൻപ് ദാ നിങ്ങളുടെ ഹോംവർക്ക് ഇവിടെ റെഡിയാണ്. ആദ്യത്തെ ചോദ്യം, നിങ്ങൾ എന്ത് ചെയ്യുന്നു? അതായത് ഇവിടെ ജോലിയെക്കുറിച്ചാണ് കേട്ടോ ചോദ്യം. നമ്മളിത് ഫസ്റ്റ് പാർട്ടിൽ കണ്ടൊരു ചോദ്യമാണ്, നിങ്ങൾ എന്ത് ചെയ്യുന്നു. ഈ ചോദ്യം നിങ്ങൾ ഇംഗ്ലീഷിൽ ചോദിക്കുക, എന്നിട്ട് അതിൻ്റെ ഉത്തരവും നിങ്ങൾ തന്നെ എഴുതുക ഇംഗ്ലീഷിൽ. അടുത്തത്, നിങ്ങൾ എവിടെ ജോലി ചെയ്യുന്നു?
ആ ചോദ്യവും അതിൻ്റെ ഉത്തരവും നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ എഴുതുക. ഒരു ചോദ്യം കൂടെ ഉണ്ട്, ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ ചോദിക്കുക? അപ്പോൾ ഇവിടെ 5 ക്വസ്റ്റ്യൻസും സെൻറ്റൻസസുമായിട്ട് 5 എണ്ണം ഞാനിവിടെ തന്നിട്ടുണ്ട്. ഉത്തരങ്ങൾ കോമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യും. അപ്പോൾ അധികം താമസിയാതെ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. അതുവരെ ബൈ.